എല്ലാ പ്രേക്ഷകർക്കും S Square Media YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ചാനൽ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് റേഷൻ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപേക്ഷ നൽകാനായി നമ്മൾ civil supplies Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് അഡ്രസ്സിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. പ്രവേശിച്ചു കഴിഞ്ഞാൽ മുകളിലായി കാണുന്ന സിറ്റിസൺ ലോഗിൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ സിറ്റിസൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി നമ്മുടെ കയ്യിലൊരു യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് ലോഗിൻ ചെയ്ത് നമുക്ക് അപേക്ഷയിലേക്ക് കടക്കാവുന്നതാണ്. യൂസർ I ഡിയും പാസ്വേഡും കയ്യിലില്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്യാനായി ക്രിയേറ്റ് എൻ അക്കൗണ്ട് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ റേഷൻ കാർഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണോ എന്നുള്ള സ്ഥലത്ത് നോ എന്നുള്ള ഓപ്ഷൻ ടിക്ക് മാർക്ക് ചെയ്യുക. ആ റേഷൻ കാർഡിലെ നിലവിൽ അംഗമായിട്ടുള്ള ഒരാളുടെ ആധാർ നമ്പറും റേഷൻ കാർഡിൻ്റെ നമ്പറും തുടർന്ന് വരുന്ന കോളങ്ങളിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള അഗ്രി എന്ന ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം വാലിഡേറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ആധാർ നമ്പറിൻ്റെ ഓണറുടെ പേര് അവിടെ നെയിം എന്നുള്ള സ്ഥലത്ത് വരുന്നതായി കാണാം. നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു user I D user login I D എന്നുള്ള കോളത്തിൽ ടൈപ്പ് ചെയ്യുക. താല്പര്യമുള്ളൊരു പാസ്വേഡ് പാസ്വേഡ് കോളത്തിൽ ടൈപ്പ് ചെയ്യുക. അതേ പാസ്വേഡ് തന്നെ കൺഫേം പാസ്വേഡ് എന്നുള്ള കോളത്തിലും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അപേക്ഷകൻ്റെ email I D, mobile number എന്നിവ തുടർന്ന് വരുന്ന കോളങ്ങളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയുള്ള ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ രജിസ്ട്രേഷൻ is completed എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നതായി കാണാം. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യുക. ആദ്യത്തെ കോളത്തിൽ യൂസർ I ഡിയും രണ്ടാമത്തെ കോളത്തിൽ പാസ്വേഡും ടൈപ്പ് ചെയ്ത് ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം സൈൻ ഇൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിലവിൽ ഈ റേഷൻ കാർഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതായി കാണാം. ആ ഒ ടി പി എൻ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് റേഷൻ കാർഡിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ആ മൊബൈൽ നമ്പറിൽ വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ റേഷൻ കാർഡിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ ഇ സർവീസസ് എന്ന ടാബ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാത്തരം അപേക്ഷകളും നൽകേണ്ടത്. ഇ സർവീസസ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നതായി കാണാം. അത് ക്ലോസ് ചെയ്ത് കളയുക. ഇതിനുശേഷം services for card, services for families, other services ഇങ്ങനെ മൂന്ന് ടാബിൽ സർവീസസ് ഫോർ കാർഡിൻ്റെ അകത്തായി വരുന്ന ജനറൽ ഡീറ്റെയിൽസ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്താണ് നമ്മൾ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റേഷൻ കാർഡിൻ്റെ വിവരങ്ങളെല്ലാം വരുന്നതായി കാണാം. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അവിടെ കാർഡ് ആട്രിബ്യൂട്ട്സ് എന്നുള്ള ബോക്സിൽ ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഗോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് പാരാമീറ്റർ എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഫോൺ നമ്പേഴ്സ് എന്നുള്ള ഓപ്ഷൻ കാണാം. അത് സെലക്ട് ചെയ്യുക. ഗോയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ land phone number, mobile number ഇത് മാറ്റാനുള്ള ഓപ്ഷനുകൾ വരുന്നതായി കാണാം. അവിടെ മൊബൈൽ നമ്പർ എന്നുള്ള കോളത്തിൽ നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. സെലക്ട് റീസൺ എന്നുള്ള ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്നും ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം സേവ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലിക്കേഷൻ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ സഹിതം ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. ആ ബോക്സിൽ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെയായുള്ള സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഉറപ്പാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. യെസിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലിക്കേഷൻ സബ്മിറ്റഡ് ഇൻ ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. അതിൽ ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിനുശേഷം ഈ അപ്ലിക്കേഷൻ പ്രിൻ്റ് എടുക്കാനായി പ്രിൻ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലിക്കേഷൻ പ്രിൻ്റ് ചെയ്ത് ഉടമയുടെ സൈൻ പതിപ്പിച്ചതിന് ശേഷം സ്കാൻ ചെയ്ത് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ മൊബൈലിൽ കയറ്റി വെക്കുക. ചൂസ് സർട്ടിഫിക്കറ്റ് ടൈപ്പ് എന്നുള്ള ഓപ്ഷനിൽ നിന്നും സൈൻഡ് അപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. ബ്രൗസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ സ്കാൻ ചെയ്തിരിക്കുന്ന സൈൻഡ് അപ്ലിക്കേഷൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് ഹാസ് ബീൻ സേവ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഉറപ്പാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു മെസ്സേജ് വരും. യെസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോക്സ് ഓപ്പൺ ആയി വരുന്നത് കാണാം. ഓക്കെയിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ സബ്മിറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇത് സിവിൽ സപ്ലൈ ഓഫീസിൽ നിന്നും അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ റേഷൻ കാർഡിൽ ചേഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.